ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Mahesh Ushass. ഹൈന്ദവാചാര സംബന്ധമായതും ക്ഷേത്രാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് സ്വർഗവാതിൽ ഏകാദശി ആചരിക്കുന്ന ദിവസമാണ്. വിഷ്ണു ഭക്തരായിരിക്കുന്ന എല്ലാവരും വളരെയധികം പ്രാധാന്യത്തോടു കൂടിയും വ്രതനിഷ്ഠയോടും കൂടിയും ആചരിക്കപ്പെടുന്ന ദിവസമാണ് ഏകാദശി ദിവസങ്ങൾ. അതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായതാണ് ഗുരുവായൂർ ഏകാദശിയും സ്വർഗവാതിൽ ഏകാദശിയും. ഇന്ന് സ്വർഗവാതിൽ ഏകാദശി നടക്കുമ്പോൾ വിഷ്ണു ഭഗവാന് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നായ പുരുഷസൂക്ത അർച്ചനയെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ഋഗ്വേദത്തിലുള്ള മന്ത്രങ്ങളിൽ ഒന്നാണ് ഈ പുരുഷസൂക്ത മന്ത്രം. ക്ഷേത്രങ്ങളിലൊക്കെ നടത്തപ്പെടാറുള്ള മിക്ക സൂക്തങ്ങളും എല്ലാം തന്നെ ഋഗ്വേദത്തിൽ നിന്ന് തന്നെയുള്ളതാണ്. അപ്പോൾ അതിൽ തന്നെ വളരെയധികം വിഷ്ണുവിന് പ്രാധാന്യമുള്ള ഒരു മന്ത്രജപമാണ് ഈ പുരുഷസൂക്ത മന്ത്രം. വിഷ്ണു ഭഗവാൻ മാത്രമല്ല, മിക്ക ക്ഷേത്രങ്ങളിലും വളരെയധികം പ്രാധാന്യത്തോടുകൂടി തന്നെയാണ് ഈ പുരുഷസൂക്തം നടത്തി വരാറുള്ളത്. പുരുഷസൂക്തം വീട്ടിൽ ജപിക്കുന്നതിലും തെറ്റൊന്നുമില്ല. വീട്ടിലും ശുദ്ധിയായും വൃദ്ധിയായും ഒക്കെ തന്നെ നിലവിളക്ക് കൊളുത്തി വെച്ച് തന്നെ ഈ മന്ത്രം ജപിക്കുന്നത് അതിൻ്റെ ഒരുപാട് ഗുണഫലത്തെ നമുക്ക് പ്രദാനം ചെയ്യും. സംസ്കൃതത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള ഒരു വിശുദ്ധ വേദശ്ലോകമാണ് പുരുഷസൂക്തം. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള സ്തുതിഗീതങ്ങളുടെയും പ്രാർത്ഥനകളുടെയും ഒക്കെ ശേഖരങ്ങളിലൊന്നായ ഋഗ്വേദത്തിലെ 10-ാം മണ്ഡലത്തിലാണ് ഇത് കാണപ്പെടുന്നത്. പരമപുരുഷന്റെ പ്രാപഞ്ചിക സ്വഭാവത്തെ ഈ ശ്ലോകം മനോഹരമായി പ്രതിപാദിക്കുന്നുണ്ട്. പുരുഷസൂക്തം അനുസരിച്ച് പ്രപഞ്ചത്തിന്റെ ഉത്ഭവം പുരുഷൻ എന്നറിയപ്പെടുന്ന പ്രപഞ്ചത്തിലാണ്. അനന്തവും സർവവ്യാപിയും എല്ലാം ഉൾക്കൊള്ളുന്നവനും എന്നാണ് പുരുഷനെ വിശേഷിപ്പിക്കുന്നത്. 1000 തലകളും 1000 കണ്ണുകളും കാലുകളും ഉള്ളവനായി പുരുഷനെ ചിത്രീകരിക്കുന്നു. അവന്റെ അതിരുകളില്ലാത്ത സ്വഭാവത്തെയും സർവശക്തിയെയും ഇതിലൂടെ പ്രതീകപ്പെടുത്തുന്നുണ്ട്. പുരുഷസൂക്തത്തിന്റെ ഗുണങ്ങൾ പരമാത്മാവിന്റെ സ്വഭാവത്തെക്കുറിച്ചും എല്ലാ സൃഷ്ടികളുടെയും പരമബന്ധത്തെക്കുറിച്ചും അഗാധമായ ഉൾക്കാഴ്ചകൾ നൽകുന്നുണ്ട്. ഇത് ജപിക്കുന്നത് ആഴത്തിലുള്ള ആത്മീയ ധാരണയ്ക്കും ഉണർവിനും ഇടയാക്കും. പുരുഷസൂക്തം പതിവായി പാരായണം ചെയ്യുന്നത് സൃഷ്ടാവുമായി ആഴത്തിലുള്ള ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇത് പരമാത്മാവിനോടുള്ള ഭക്തിയും കീഴടങ്ങുന്ന സ്വഭാവവും നമ്മളിൽ വളർത്തും. ആത്മാവിന് ആന്തരിക ശാന്തിയും സമാധാനവും കൊണ്ടുവരാൻ ഇതിന് കഴിയും. ഇത് സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ്. വേദമന്ത്രങ്ങളുടെ പാരായണം പോസിറ്റീവ് എനർജി സൃഷ്ടിക്കുകയും വിശുദ്ധമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. മന്ത്രോച്ചാരണത്തിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന പവിത്രമായ സ്പന്ദനങ്ങൾക്ക് മനസ്സിനെ ശുദ്ധീകരിക്കാനുള്ള സാധ്യത കൂടി ഉണ്ടാകുന്നുണ്ട്.
ഈശ്വര ഉപാസനയ്ക്കുള്ള ജപസമ്പ്രദായങ്ങളിൽ ഒന്നാണ് സൂക്തജപം. മന്ത്രജപം, സ്തോത്രജപം, നാമജപം ഇങ്ങനെ പലതരത്തിലുള്ള ജപരീതികളുണ്ടല്ലോ. അവയിലൊന്നാണ് ഈ സൂക്തജപം എന്ന് പറയുന്നത്. ഇവിടെ പുരുഷസൂക്തം എന്ന വാക്കിൽ പുരുഷൻ എന്ന വാക്കാണ് പലപ്പോഴും ചിലർക്ക് സംശയത്തിനിട നൽകുന്നത്. പുരുഷൻ എന്നാൽ ആണ് എന്ന അർത്ഥമല്ല ഇവിടെയുള്ളത്. മറിച്ച് പുരുഷൻ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ എന്ന അർത്ഥതലമാണ് ഇവിടെയുള്ളത്. വേദത്തിലെ പല വാക്കുകളുടെയും അർത്ഥം ശരിയായി മനസ്സിലാക്കിയില്ല എങ്കിൽ പല തെറ്റിദ്ധാരണകളുണ്ടാവും. അതാണ് നിരുക്തം പഠിക്കാതെ വേദമന്ത്രങ്ങളുടെ അല്ലെങ്കിൽ അതിലെ വാക്കുകളുടെ അർത്ഥത്തെ വ്യാഖ്യാനിച്ചാൽ ഋഷി ഉദ്ദേശിച്ച അർത്ഥമായില്ല പലപ്പോഴും അവിടെ ലഭിക്കുന്നത്. ഋഗ്വേദത്തിലെ 10-ാം മണ്ഡലത്തിലാണ് പുരുഷസൂക്തം എന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചാതുർവർണ്ണ വ്യവസ്ഥ നിലവിൽ വന്നത്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ ഇതാണല്ലോ ചാതുർവർണ്ണ വിഭാഗങ്ങൾ. ഇതിൽ പുരുഷന്റെ ശിരസ്, കരങ്ങൾ, ഊരുക്കൾ, കാൽപാദം എന്നിവിടങ്ങളിൽ നിന്ന് യഥാക്രമം ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിവ സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് പുരുഷ സൂക്തത്തിൽ പറയുന്നത്. അതായത് ശിരസിൽ നിന്ന് ബ്രാഹ്മണന്മാരും കരങ്ങളിൽ നിന്ന് ക്ഷത്രിയനും ഊരുക്കളിൽ നിന്ന് വൈശ്യരും കാൽപാദത്തിൽ നിന്ന് ശൂദ്രനും സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് പുരുഷ സൂക്തത്തിൽ പ്രതിപാദിക്കുന്നത്. സർവ അഭീഷ്ടസിദ്ധിക്ക് ഉത്തമമായ വേദമന്ത്രമാണ് പുരുഷസൂക്തം. വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ വെണ്ണ സമർപ്പിച്ച് പുരുഷസൂക്ത അർച്ചന നടത്തുന്നത് പെട്ടെന്നുള്ള ദുരിതശാന്തിക്ക് ഉത്തമമാണ്. ഐശ്വര്യം, ദൈവാധീനം വർദ്ധിക്കൽ, ധനലാഭം, വ്യാപാര അഭിവൃദ്ധി എന്നിവയ്ക്കും ഉത്തമമാണ് ഈ പുരുഷസൂക്ത ജപം. ഇഷ്ടസന്താന ലബ്ധിക്കായി സ്ത്രീകൾ ദിവസവും പുരുഷസൂക്ത ജപം നടത്തിയ വെണ്ണ അല്ലെങ്കിൽ പാല് അല്ലെങ്കിൽ പഴം ഇവയൊക്കെ സേവിച്ചാൽ അതീവ ബുദ്ധിയും ദൈവാധീനമുള്ളതുമായിട്ടുള്ള സന്താനങ്ങൾ ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. പുരുഷസൂക്തം ചൊല്ലി ഭഗവാൻ അഭിഷേകം നടത്തിയാൽ വേഗം രോഗശാന്തി കൈവരികയും ചെയ്യും. പുരുഷസൂക്ത യന്ത്രമുണ്ട്. ആ യന്ത്രം സന്താനങ്ങളെയും സന്താനങ്ങളുടെ ദീർഘായുസിനെയും കീർത്തിയെയും സൗന്ദര്യത്തെയും ഉണ്ടാക്കും. സകലവിധ പാപങ്ങളെയും നശിപ്പിക്കുകയും സമ്പത്ത് യഥാക്രമം വർദ്ധിക്കുകയും ചെയ്യും. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളെ സാധിപ്പിച്ചു തരികയും ചെയ്യും. കദളിവാഴയുടെ ഒരു നാക്കില വെട്ടി പശുവിന്റെ വെണ്ണയോ നെയ്യോ അതിൽ പരത്തി ഈ പുരുഷസൂക്ത യന്ത്രം അതിൽ വരച്ചിട്ട് അത് തൊട്ടുകൊണ്ട് പുരുഷസൂക്ത മന്ത്രം 3 രൂപ ജപിച്ചിട്ട് പുലർച്ചെ 6 നാഴികയ്ക്ക് മുൻപ് 3 മാസം തികയാത്ത ഗർഭിണി ആ വെണ്ണയോ അല്ലെങ്കിൽ ആ നെയ്യോ സേവിക്കുകയാണെങ്കിൽ അവൾക്ക് അതിസമർത്ഥനും വിഷ്ണു ഭഗവാനോട് തുല്യനുമായ പുത്രനെ പ്രസവിക്കുന്നതാണെന്നാണ് വിശ്വാസം. വെണ്ണ അല്ലെങ്കിൽ ആ നെയ്യിൽ ഈ യന്ത്രം വരച്ച് പുരുഷസൂക്തം ജപിച്ച് സേവിക്കുന്നതിലൂടെ വലിയ വിഷബാധയും ഗംഭീരങ്ങളായ ആഭിചാര ദോഷോപദ്രവങ്ങളും ഒക്കെ നമുക്ക് മാറും. അതുപോലെ ഭ്രാന്ത്, അപസ്മാരം മുതലായ ചില ചിത്തരോഗങ്ങളും ശമിച്ച് സുഖം കിട്ടുന്നതാണ്. ഈ പുരുഷസൂക്തം നമുക്ക് വീടുകളിൽ തന്നെ ജപിക്കാവുന്നതാണ്. പുരുഷസൂക്തം അനുഷ്ഠാനത്തിന്റെ വരികളിൽ അവരുടെ ലിംഗഭേദമോ ജാതിയോ പരിഗണിക്കാതെ ആർക്കും അവതരിപ്പിക്കാവുന്നതാണ്.
അനുഷ്ഠാനത്തിനായി വൃത്തിയുള്ളതും ശാന്തവുമായ ഒരു സ്ഥലമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് കിഴക്കോ വടക്കോ അഭിമുഖമായി നമുക്ക് സുഖപ്രദമായ സ്ഥാനത്തിരിക്കാം. ഒരു വിളക്കും കുറച്ച് ധൂപവും ചന്ദനത്തിരിയും കത്തിക്കണം. നമ്മൾ പൂജാമുറിയാണ് എങ്കിൽ അവിടെ ഈ പറഞ്ഞ പഞ്ചോപചാരത്തിനുള്ള, അതായത് പഞ്ചം എന്ന് പറയുമ്പോൾ ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം ഇവയാണല്ലോ 5 ഉപചാരങ്ങൾ. അതായത് ജലം കിണ്ടിയിൽ വെള്ളമുണ്ടാവും, ഗന്ധം അതിന് ചന്ദനം ഉണ്ടാവും, പുഷ്പം കുറച്ച് പൂക്കളുണ്ടാവുമല്ലോ, ധൂപം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സാമ്പ്രാണിയിൽ ചന്ദനത്തിൽ കത്തിക്കുക, പിന്നെ നിലവിളക്ക്. ഇത്രയും ഒരുക്കി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഗണേശന്റെ മന്ത്രം ചൊല്ലി വേണം ഇത് തുടങ്ങാൻ. അതിനുശേഷം പുരുഷസൂക്തം ഭക്തിയോടും ശ്രദ്ധയോടും കൂടി നമുക്ക് ചൊല്ലാം. പൂക്കളോ പഴങ്ങളോ മറ്റു വഴിപാടുകളൊക്കെ എന്തെങ്കിലും നമുക്ക് ഭഗവാനോട് സമർപ്പിക്കുകയും ചെയ്യാം. പ്രാർത്ഥിച്ച് അനുഗ്രഹം തേടിയും ഈ അനുഷ്ഠാനം നമുക്ക് സമാപിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. മനസ്സിലും ആത്മാവിലും അഗാധമായ സ്വാധീനം ചെലുത്തുവാൻ കഴിയുന്ന ശക്തമായ ശ്ലോകമായതിനാൽ പുരുഷസൂക്തം ശരിയായ ഉച്ചാരണത്തിലും സ്വരത്തിലും പാരായണം ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുരുഷസൂക്തം പാരായണം ചെയ്യുന്നത് മനസ്സിലും ആത്മാവിലും അഗാധമായ സ്വാധീനം ചെലുത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഇത് ആത്മീയ വളർച്ചയ്ക്കും പ്രബുദ്ധതയ്ക്കും കാരണമാകുന്നു. ഭക്തിയോടും ശ്രദ്ധയും കൂടി ശ്ലോകം ചൊല്ലുന്നത് അനുഷ്ഠാനം ചെയ്യുന്ന വ്യക്തിക്കും അവരുടെ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹവും ഭാഗ്യവും നൽകുമെന്നാണ് വിശ്വാസം. പുരുഷസൂക്തം അനുഷ്ഠിക്കാൻ ഒരാളുടെ ജീവിതത്തിൽ നിന്നുള്ള തടസ്സങ്ങളും വെല്ലുവിളികളൊക്കെ നീക്കം ചെയ്യാൻ സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. പുരുഷസൂക്തം അനുഷ്ഠിച്ചാൽ ഒരാളുടെ ജീവിതത്തിൽ നിന്നുള്ള തടസ്സങ്ങളും വെല്ലുവിളികളൊക്കെ നീക്കം ചെയ്യപ്പെടുന്നുണ്ട്. ഇത് സുഗമവും കൂടുതൽ സമാധാനപരമായ നിലനിൽപ്പിലേക്ക് നമ്മളെ നയിക്കുകയും ചെയ്യും. സ്തുതിപാരായണം മനസ്സിനെയും ആത്മാവിനെയും ശുദ്ധീകരിക്കുമെന്നും നെഗറ്റീവ് ചിന്തകളെയും വികാരങ്ങളെയൊക്കെ മറികടക്കാൻ സഹായിക്കുമെന്നും പറയപ്പെടുന്നു. പുരുഷസൂക്ത ശ്ലോകം പരമാത്മാവിന്റെ സ്വഭാവത്തെക്കുറിച്ചും എല്ലാ സൃഷ്ടികളുടെയും പരസ്പര ബന്ധത്തെക്കുറിച്ചുമൊക്കെ വിവരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പുരുഷസൂക്ത ജപം കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരുപാട് പ്രതിബന്ധങ്ങളെയൊക്കെ തരണം ചെയ്ത് നമ്മുടെ മനസ്സിനെ ഒരു ആത്മീയതയുടെ തലത്തിലേക്ക് ഉയർത്തുവാൻ ഈ പുരുഷസൂക്തത്തിന് സാധിക്കും. വീടുകളിൽ ഒരു വിരാട് പുരുഷ രൂപം അല്ലെങ്കിൽ ഒരു വിഷ്ണുവിന്റെ രൂപം, പൊതുവെ വിരാട് പുരുഷൻ എന്നാൽ വിഷ്ണുവായാണ് സങ്കല്പം, അത് സൂര്യഭഗവാനാണ് എന്നുള്ളൊരു വിശ്വാസം കൂടി പരക്കെ നിലനിൽക്കുന്നുണ്ട്. എന്തു തന്നെയായിരുന്നാലും പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി എവിടെ നിന്നാണോ അതാണ് വിരാട് പുരുഷൻ. ആ വിരാട് പുരുഷനെ പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാ തരത്തിലുള്ള നന്മകളും എല്ലാ തരത്തിലുള്ള ബഹുമാന്യത്വവും സമൂഹത്തിൽ ലഭിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. വീടുകളിൽ നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ നിലവിളക്ക് കത്തിച്ച് വിഷ്ണുവിന്റെ ഒരു ഫോട്ടോ വെച്ച്, കാരണം പൊതുവെ വിഷ്ണു ഭഗവാന് വേണ്ടി നടത്തപ്പെടുന്ന മന്ത്രമായതുകൊണ്ടാണ് വിഷ്ണുവിന്റെ ഫോട്ടോ വെച്ച് ആരാധിക്കണം എന്ന് പറയപ്പെടുന്നത്. ഫോട്ടോ വെച്ച് ഭക്തിയോടും ശുദ്ധിയോടും കൂടി തന്നെ ഈ പറഞ്ഞിരിക്കുന്ന പുരുഷസൂക്തം ജപിക്കുന്നത് എല്ലാ തരത്തിലുമുള്ള തടസ്സങ്ങളും നീക്കി നമ്മുടെ ജീവിതത്തെ നല്ലൊരു നിലയിലേക്ക് എത്തിക്കുവാൻ ഭഗവാൻ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പുരുഷ സൂക്തത്തെക്കുറിച്ചിട്ടുള്ള വളരെ പരിമിതമായ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ അവതരിപ്പിച്ചത്.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.